Ernakulam Maradu കൊട്ടാരം ദേവീക്ഷേത്രം വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ച ജില്ലാ കളക്ടറുടെ തീരുമാനം ശരിവെച്ച് ഹൈക്കോടതി. അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്രം ഭരണസമിതി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. തൃപ്പൂണിത്തുറ വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി.
മരട് കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നാളെ നടത്താനിരുന്ന വെടിക്കെട്ടിനാണ് അനുമതി നിഷേധിച്ചത്. വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ച് ജില്ലാ കളക്ടറും ഇന്നലെ ഉത്തരവിറക്കിയിരുന്നു. ലൈസൻസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം സെക്രട്ടറി അപേക്ഷ നൽകിയിരുന്നു. തൃപ്പൂണിത്തുറ വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. കണയന്നൂർ തഹസീൽദാർ, ജില്ലാ fire officer, Kochi city police commissioner എന്നിവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർ അനുമതി നിഷേധിച്ചത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കളക്ടറുടെ തീരുമാനം ഹൈക്കോടതി ശരിവെച്ചു. ക്ഷേത്രം ഭരണസമിതി സ്ഥിരം നിയമലംഘകരാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ ഉത്തരവനുസരിച്ച് ക്ഷേത്ര പരിസരം നിശബ്ദ മേഖലയാണെന്നും കോടതി വ്യക്തമാക്കി. അനുമതി നിഷേധിച്ച നടപടിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനു മുമ്പാകെ അപ്പീൽ നൽകാനാണ് ഭരണസമിതിയുടെ തീരുമാനം. Reporter Ali Akbar Shah, in reporter, Kochi.